നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഇന്ന് സമ്മിശ്രമായ ഫലമാണ് അനുഭവപ്പെടുക. ദിവസത്തിന്റെ തുടക്കത്തിൽ മനസ്വസ്ഥത ലഭിക്കുമെങ്കിലും ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണ സുഖക്കുറവും ദഹന സംബന്ധമായ അസ്വസ്ഥതകളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ബന്ധുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും മികച്ച പിന്തുണയും ഗുണ അനുഭവങ്ങളും ലഭിക്കും. ദാമ്പത്യത്തിലും സന്താനങ്ങളുടെ കാര്യത്തിലും ഐക്യം ദൃശ്യമാകും. സാമ്പത്തിക നേട്ടമുണ്ടാകാനും കുടുംബത്തിൽ വിവാഹ മംഗളകർമ്മങ്ങൾ നടക്കാനും ഇന്ന് യോഗമുണ്ട്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ വഴി മാനഹാനിക്കും സാമ്പത്തിക നഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. തൊഴിൽ തടസ്സവും കുടുംബാംഗങ്ങളുമായി അകൽച്ചയും ഉണ്ടാകാൻ ഇടയുണ്ട്. വ്യക്തിബന്ധങ്ങളിൽ വിവേകം കാണിക്കേണ്ട ദിവസമാണിത്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ശാരീരികമായ രോഗപീഠകൾ അലട്ടാൻ സാധ്യതയുണ്ട്. മനഃശാന്തി കുറയാനും ബന്ധുക്കളുമായി കലഹങ്ങൾക്കും സാഹചര്യം ഉണ്ട്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങളും അപമാനങ്ങളും നേരിടേണ്ടി വന്നേക്കാം എന്നതിനാൽ ഓരോ ചുവടും ശ്രദ്ധിച്ചു വെക്കുക. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ബന്ധുജന സമാഗമവും ബിസിനസ്സിൽ മികച്ച പുരോഗതിയും ഉണ്ടാകുന്ന ദിവസമാണിത്. പ്രിയപ്പെട്ടവരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. ദമ്പതികൾക്കിടയിൽ പരസ്പര വിശ്വാസവും സ്നേഹവും വർദ്ധിക്കുന്നത് വഴി സമാധാനമുണ്ടാകും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ശത്രുദോഷങ്ങൾ മാറി കാര്യങ്ങൾ അനുകൂലമാകും. നിയമപരമായ തർക്കങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. മനസ്സന്തോഷം ലഭിക്കാനും തൊഴിൽ രംഗത്ത് മികച്ച നേട്ടങ്ങൾ കൊയ്യാനും ഇന്ന് സാഹചര്യം ഉണ്ടാകും. തീരുമാനങ്ങളിൽ പക്വത പ്രകടമാകും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. പല കാര്യങ്ങളിലും അനാവശ്യമായ ഭയവും മനഃശക്തി കുറവും അനുഭവപ്പെടാം. ഉറക്കക്കുറവും സാമ്പത്തിക ക്ലേശങ്ങളും അലട്ടിയേക്കാം. തിരിച്ചടികൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. കുടുംബാംഗങ്ങളുമായി, പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുമായും മക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്താലും തിരിച്ചു മോശമായ അനുഭവങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. സാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച പുരോഗതിയും പ്രശസ്തിയും ലഭിക്കും. സ്വന്തം രചനകൾ പ്രസിദ്ധീകരിക്കാനുള്ള അവസരം ഉണ്ടാകും. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ തേടിയെത്തുന്ന അനുകൂല ദിവസമാണിത്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. ഔദ്യോഗിക രംഗത്ത് മേലധികാരിയുമായോ സഹപ്രവർത്തകരുമായോ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. സ്വത്ത് സംബന്ധമായ കേസുകളിൽ തിരിച്ചടികൾ ഉണ്ടായേക്കാം. കൃഷി സംബന്ധമായ ബിസിനസ് ചെയ്യുന്നവർ സാമ്പത്തിക നഷ്ടം വരാതെ ശ്രദ്ധിക്കണം.
കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കാൻ സാധ്യതയുണ്ട്. സമൂഹത്തിൽ അംഗീകാരവും പ്രശസ്തിയും ലഭിക്കും. സാമ്പത്തിക നേട്ടവും സമ്മാനങ്ങളും ലഭിക്കാൻ യോഗമുണ്ട്. ഭക്ഷണസുഖം അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും ഇന്ന്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ദിവസത്തിന്റെ തുടക്കത്തിൽ ദാമ്പത്യ കലഹത്തിനോ കാര്യതടസ്സത്തിനോ സാധ്യതയുണ്ട്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം എന്നാൽ ഉച്ചയ്ക്ക് ശേഷം സ്ഥിതിഗതികൾ മാറുകയും മനസ്സമാധാനവും സാമ്പത്തിക ലാഭവും കൈവരുകയും ചെയ്യും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി, ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.